ലോക്‌സഭ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ സി പി എമ്മിനെയും സർക്കാരിനെയും ശക്തമായി വിമർശിച്ച് സമസ്ത മുഖപത്രം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമരാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് തെരഞ്ഞെടുപ്പിലെ വിധിയെന്നും സർക്കാരിലും പാർട്ടിയിലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിൽ പറയുന്നു. ഭരണത്തിലുള്ള ഇടതുമുന്നണിയിലും നേതൃത്വം നൽകുന്ന സി പി എമ്മിലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ജനമനസ്സുകളിൽ നിന്ന് എന്തുകൊണ്ട് എൽ ഡി എഫ് പിഴുതെറിയപ്പെട്ടു എന്നത് വിശകലന വിധേയമാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് തോൽവി. തൊഴിലാളി പാർട്ടിയായ സി പി എം എത്രമാത്രം സാധാരണ ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന മറ്റൊരു പാഠം. തുടർച്ചയായി സർക്കാരും സി പി എമ്മും എടുക്കുന്ന ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും അതിരൂക്ഷമായ വിമർശനങ്ങൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഇടയാക്കിയിരുന്നു. ജനഹിതം എതിരാണെന്നറിഞ്ഞിട്ടും അതേ നയങ്ങൾ തുടരാനായിരുന്നു സർക്കാർ ശ്രദ്ധ ചെലുത്തിയതെന്നും വിമർശനമുയർന്നു. അതേസമയം കണ്ണൂർ ജില്ലയിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചത് എങ്ങനെയെന്ന് സി പി എം പരിശോധിക്കുകയാണ്. ഇത്തരം പ്രവണത ചരിത്രത്തിലാദ്യമാണെന്നും ഇത് പരിശോധിക്കുമെന്നും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. C P M vote B J പിയിലേക്ക് പോയെങ്കിൽ അത് പരിശോധിക്കും. ഇടതു കേന്ദ്രങ്ങളിൽ ബി ജെ പി വോട്ടുകൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നാണ് പൊതുവായി കാണുന്നത്. അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ വോട്ടുകൾ ഇത്തവണ കിട്ടിയിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിലും കുറവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസമെന്ന് പ്രത്യേകമായി കാണേണ്ടതുണ്ട്. അത് ആഴത്തിൽ പരിശോധിക്കുമെന്നും എം വി ജയരാജൻ പറഞ്ഞു. യു ഡി എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടായെന്നാണ് പാർട്ടിയുടെ പ്രാഥമികമായ വിലയിരുത്തൽ. എന്തെല്ലാം ഘടകങ്ങളാണ് ഇതിന് ഇടയാക്കിയതെന്ന് വിശദമായ പരിശോധനയിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വിശദമായ പരിശോധന നടത്തി തിരുത്തേണ്ടവ തിരുത്തിയും പാഠങ്ങൾ പഠിച്ചും ജനങ്ങളെ കൂടുതൽ പാർട്ടിയോടൊപ്പം അണിനിരത്തും. പാർട്ടിയെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ സർക്കാരിനെക്കുറിച്ചോ ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുമെന്നും അദ്ദേഹം പറഞ്ഞു.